ഹലോ,
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രീക്വൻ്റ്ലി ഇപ്പോൾ വീഡിയോ ഇടാറില്ല. ഒരു 1 വീക്ക് ഗ്യാപ്പിലൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. പിന്നെ എന്താ പറയുക, പപ്പയും മമ്മിയൊക്കെ സേഫായിട്ട് നാട്ടിലെത്തി 1 വീക്കായി അല്ലേ?
അതെ.
1 വീക്ക് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കുറേ പേര് സേഫ് ജേണിയും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു thank you.
Thank you.
Thank you. അപ്പോൾ എല്ലാവർക്കും thank you കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സേഫായിട്ട് നാട്ടിലെത്തി. നാട്ടിൽ ചെന്ന ആ സമയത്തൊക്കെ മഴ കുറച്ച് കുറവുണ്ടായിരുന്നു.
ഉം.
ഇപ്പം പിന്നെയും കുറച്ച് മഴയുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് കുറച്ച് വിശേഷമുണ്ട് പറയാനായിട്ടല്ലേ?
ഉം.
ഒരു എന്താ പറഞ്ഞ ഒരു അടിപൊളി വിശേഷം നമുക്ക് പറയാനുണ്ട്. അപ്പോൾ എനിക്കിന്ന് നൈറ്റ് ഓഫ് ആണ്. പിന്നെ ഞാൻ കുറച്ച് സിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഭയങ്കര തണുപ്പാണ്. എനിക്കൊന്ന് എല്ലാ കഴിഞ്ഞ 2-3 കൊല്ലത്തെക്കാട്ടി അപേക്ഷിച്ച് തണുപ്പ് കൂടുതലാണ് ഇപ്രാവശ്യം.
അതെ, തണുപ്പ് കൂടുതലാ.
രാവിലെയൊക്കെ ഇപ്പം മൈനസാണ് ടെമ്പറേച്ചർ.
June.
ജൂണിൽ വിൻ്റർ അല്ലേ?
Yeah.
അപ്പം ഭയങ്കര തണുപ്പാണ് ഇപ്രാവശ്യം. അപ്പം എന്നാൽ ഞാൻ നൈറ്റ് രണ്ടെണ്ണം ചെയ്തു. ഇന്ന് നൈറ്റ് ഓഫ് ആണ്. അതുകൊണ്ട് എൻ്റെ മുഖം ഇച്ചിരി ഉറക്കം തൂങ്ങി ഒക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ കാര്യമായിട്ട് ഉറങ്ങിയിട്ടില്ല. പിന്നെ ജോക്കുട്ടനെ ഇനി നാളെയും കൂടെ സ്കൂളിൽ പോയാൽ മതി.
Yay!
അപ്പോൾ നമ്മളുടെ സർപ്രൈസ് എന്താന്ന് വെച്ചാൽ ഞാൻ പറയണോ ജോ പറയോ?
Me.
ഓക്കെ, ജോ പറയോട്ടോ എന്താണ് surprise.
We're going to India after 2 days.
2 days അല്ല, 4 days.
Oh yeah, 4 days.
4 days. അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ വിശേഷം. ഞാനും ജോക്കുട്ടനും കൂടെ നമ്മുടെ നാട്ടിലേക്ക് പോവാണ്. അപ്പം അത് പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ വിചാരിച്ചതല്ല. പക്ഷേ ലീവൊക്കെ കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. പെട്ടെന്ന് നമുക്ക് ലീവ് ഒത്തതാണ് കേട്ടോ. ഭയങ്കര പാടാണ്. കാരണം ഈ സമയത്ത് സ്കൂൾ ഹോളിഡേയ്സിൻ്റെ ടൈമാണ് ജൂലൈ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ജൂലൈയിലൊക്കെ ലീവ് കിട്ടാൻ ഭയങ്കര പാടാണ്. നേരത്തെ അപ്ലൈ ചെയ്യണം. അപ്പോൾ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പില്ലായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഈ ലാസ്റ്റ് മിനിറ്റിൽ എൻ്റെ ലീവ് അപ്രൂവ് ആയി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നാട്ടിലേക്ക് വരുവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഈയിടെ ഞങ്ങളുടെ അനിയൻ്റെ കല്യാണത്തിന് ഒന്ന് വന്നിട്ട് വന്നതേ ഉള്ളൂ. 6 months ആയതേ ഉള്ളൂ.
അതെ.
പക്ഷെ എന്നാലും നമുക്ക് നാട്ടിൽ പോകുമെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് സന്തോഷമാണല്ലോ. ഏത് സമയത്താണെങ്കിലും നാട്ടിൽ പോകുന്നതിന് ഭയങ്കര സന്തോഷമാണ്. അപ്പം പപ്പനെ മമ്മിനെ എല്ലാവരെയും ഇനി ഒന്നും കൂടെ കാണാം. അപ്പം അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ. ഇച്ചായൻ ഇല്ല, ഇച്ചായന് ഡ്യൂട്ടി ഉണ്ട് അല്ലേ?
അതെ.
അപ്പോൾ ഓക്കെ. അപ്പോൾ ജോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ജൂലൈയിൽ 2 വീക്സ് സ്കൂളിൽ ഹോളിഡേയ്സ് ആണ്. പിന്നെ പോയി 2 വീക്സിൻ്റെ ക്ലാസ്സേ പോകത്തുള്ളൂ. പിന്നെ കൊച്ചു ക്ലാസ് ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ ജോ?
And I have something to tell you.
ആ
Something I work hard on. Can I show you it?
എന്തുവാ മൈക്ക് തന്നിട്ട് പോ.
Yeah.
അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ വിശേഷം. പിന്നെ ജോയിക്ക് നിങ്ങളൊരു സർപ്രൈസ് ഷെയർ ചെയ്യാൻ വേണ്ടി വേറൊരു സർപ്രൈസ് ഉണ്ട്. ജോയുടെ സർപ്രൈസ് ഇപ്പോൾ ജോ എടുത്തോണ്ട് വരും കേട്ടോ. കാണിക്കാമേ, ജോ എടുക്കാൻ വേണ്ടി പോയിക്കാണ്.
പതുക്കെ തട്ടി വീഴില്ല കേട്ടോ.
റിവേഴ്സ് ഗിയറിലല്ല ഓടുന്നത്.
ആ ക്യാമറേൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് കാണിക്കുക, അപ്പം അടുത്ത് കാണാൻ പറ്റും.
Look at this.
ആ, എന്തുവാ അത്?
Corgi!
എന്തുവാ?
It's a corgi!
ആ, കോഴി, ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. എങ്ങനെയാണ് നമ്മളതിനെ ഉണ്ടാക്കിയത് Joe?
It's a Lego dog, but not any Lego.
അപ്പം
It's a small Lego.
ആ,
It's mini blocks.
അപ്പോൾ ശരിക്കും ഈ ജോയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ലെഗോ പീസസ് വെച്ചിട്ട് ഇങ്ങനെ ക്രീച്ചേഴ്സിനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറേ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ റീസെൻ്റ്ലി അവൻ ഫിനിഷ് ചെയ്ത ഒരെണ്ണമാണിത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ടഫ് ലെവൽ ഉള്ളൊരു അല്ലേ
ആ,
Almost full difficulty Lego.
Lego സെറ്റായിരുന്നു കേട്ടോ. Difficulty level ഏറ്റവും ഡിഫിക്കൽറ്റിന് തൊട്ട് താഴെയുള്ള ലെവലായിരുന്നു. അപ്പം അവനത് ഇന്നലെ രാവിലെ ഫുൾ ഇതും കൊണ്ടിരിക്കുമായിരുന്നു. രാവിലെയും സ്കൂൾ വിട്ട് വന്നിട്ടും പിന്നെ ഇന്ന് രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേയും ഇതും കൊണ്ടിരുന്ന് തിരിച്ച് സ്കൂളിൽ വിട്ട് വന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി ഇരുന്ന് പണിത് അവൻ ഫിനിഷ് ചെയ്തതാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ എടുക്കുമ്പം ജോയുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇത് കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ജോ, ഇഷ്ടപ്പെടോന്ന് ചോദിച്ചേ?
Yeah. I don't, yeah. And I don't really also like building animals, but I also like building every single thing.
ആ
And on my birthday, I get the Lego Titanic, the second biggest Lego set.
ആ
I'm not gonna
അപ്പം ബർത്ത്ഡേക്ക് ടൈറ്റാനിക്കിന്റെ ലെഗോ വേണമെന്നാണ്. ഇപ്പോൾ ഓൾറെഡി ബർത്ത്ഡേ വരണമെങ്കിൽ ഇനി മാസങ്ങൾ കഴിയണം. അതിന് മുന്നേ ഇവിടെ ഇച്ചാൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്തൊക്കെ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നെ എനിക്കിതും മതി ടൈറ്റാനിക്കിന്റെ.
ഇനി 8 മാസത്തോടെ ഉണ്ടല്ലേ?
ആ 8 മാസം ഉണ്ട് ബർത്ത്ഡേക്ക്. അപ്പോൾ ടൈറ്റാനിക്കിന്റെ അത്ര 1000 പീസസോ 1000 പീസസ് എങ്ങാണ്ട് ലെഗോ ഉണ്ട് കേട്ടോ.
തൗസൻഡോ 9000.
No, 9,090 pieces.
9000?
ആ,
9000?
Yeah, 9,090 pieces.
വലിയ.
ഞാനോർത്ത് 1000 പീസസേ ഉള്ളതെന്ന്. അപ്പം 9000 plus എന്തോ പീസസ് ഉള്ളൊരു ലെഗോ സെറ്റ് ടൈറ്റാനിക്കാണ് പുള്ളി പറഞ്ഞു വെച്ചേക്കണത് ബർത്ത്ഡേക്ക്.
Nine.
അത് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ഫോണിൽ അതിൻ്റെ പടം കാണും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ ഓർമ്മിപ്പിക്കും ഇതാണ് എൻ്റെ ബർത്ത്ഡേക്ക് മേടിക്കേണ്ടതെന്ന്, അല്ലേ ജോ?
That's why it's the biggest, second biggest Lego set.
ആ ഓക്കെ. അപ്പം എന്തായാലും പിന്നെ ഇത് നല്ലതാണ് പിള്ളേർക്ക് ഇത് ചെയ്യുന്നതല്ലേ. കാരണം അവർ TV-യിൽ നിന്നും പിന്നെ ബാക്കിയുള്ള അങ്ങനത്തെ ഈ ഡിജിറ്റൽ ഇതിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് കിട്ടാനും പിന്നെ അവർ കുറച്ചുകൂടെ ഇതിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. അപ്പം ഇന്നലെയൊക്കെയാണ് ഇവൻ TV കണ്ടേയില്ല കേട്ടോ. ഇത് തുടങ്ങിയാൽ പിന്നെ പുള്ളി ഇത് കഴിയുന്നിടം വരെ വേറെ പരിപാടിക്ക് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലൊരു സംഭവമാണ് പിള്ളേർക്കൊക്കെ ക്രിയേറ്റിവിറ്റി വളർത്താനും ഐഡിയാസൊക്കെ ഉണ്ടാവാൻ വേണ്ടി അടിപൊളി സെറ്റപ്പ് ആട്ടോ ഇത്.
Korg, Korg, Korg.
അപ്പോൾ എനിവേ സൂപ്പർ ആട്ടോ ജോ. ഇതാണ് ജോയുടെ
Yeah, can I put this back now? Can I put this back now?
ആ കൊണ്ടുവച്ചു. അപ്പോൾ അതാണ് ജോയുടെ ഇപ്പോഴത്തെ ഒരു ക്രേസ് ഈ ലെഗോയിലാണ്. അപ്പം
I also have more Legos if you want to see.
ആ
Bigger ones.
ആ
നമുക്ക് പിന്നെ കാണിക്കാടാ.
നമുക്ക് ഒരു ദിവസം ജോയുടെ ലെഗോസ് തന്നെ ഞങ്ങളൊരു വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. ജോയ്ക്ക് അത് ഷെയർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ജോ ലെഗോസ് ഉണ്ടാക്കുന്നതും അവൻ്റെ ക്രിയേഷനും എല്ലാം എല്ലാവരും കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
Where are
ജോ, നമുക്ക് വേറൊരു ദിവസം ജോയുടെ ലെഗോ സെറ്റ്സ് ഒക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യാം. ബാ, ഇനി വന്നിരിക്കും, അവിടെ വന്നിരിക്കും.
Ah. When?
അടുത്ത തന്നെ നമുക്ക് ചെയ്യാം. ബാ.
അപ്പോൾ എനിവേ ഞങ്ങൾ നാട്ടിലേക്ക് ഇപ്പോൾ പോവാണ്. ഞങ്ങൾ പോകുന്നത് ട്യൂസ്ഡേ എന്ന് പറയുന്നത് 24th. 24-നാണ് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഇവിടെയുള്ള ഞങ്ങളുടെ കസിൻസും പിന്നെ എൻ്റെ അനിയത്തി ഓൾറെഡി വരുന്ന കാര്യം ഓൾറെഡി എനിക്കൊന്ന് എല്ലാവരും അറിയാം, അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
What cousin? What cousin?
മമ്മിയുടെ കസിൻസ് ഉണ്ട്, കിച്ചു ചാച്ചൻ,
പിന്നെ അങ്കിള്.
പിന്നെ അങ്കിളുണ്ട്, നമ്മുടെ അനിയൻ അങ്കിള്. അപ്പോൾ ഞങ്ങളുടെ അങ്കിള്, അതുപോലെ ഞങ്ങളുടെ കസിന്, പിന്നെ എൻ്റെ അനിയത്തിയും ഫാമിലി, അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെയുള്ള ഞങ്ങളുടെ മിക്ക എല്ലാ റിലേറ്റീവ്സും തന്നെ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ നമുക്ക്. എനിക്കിവിടെ ഇപ്പോൾ ലീവ് കിട്ടിയതുകൊണ്ട് എനിക്കും ഭയങ്കര ഹാപ്പിയായി. എനിക്ക് ലീവ് കിട്ടുമെന്നൊരു പ്രതീക്ഷയും എനിക്കില്ലായിരുന്നു, എന്നാലും എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ട്യൂസ്ഡേ, ആ ട്യൂസ്ഡേ രാത്രിയാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തുള്ളൂ. ട്രിവാൻഡ്രമാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇവിടെ നിന്നല്ല നമ്മൾ ക്യാൻബറയിൽ നിന്നല്ല പോകുന്നത്, നമ്മൾ സിഡ്നിയിൽ നിന്നാണ് പോകുന്നത്.
Wait, what? Where did...
അതെ.
സിഡ്നിയിൽ നിന്നാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണം.
At least the flight is gonna be fun.
പിന്നെ ഇച്ചായൻ വരുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങളെ കൊണ്ടുവിടാനും വിളിക്കാൻ വരാനും ഇച്ചായനുണ്ട് കേട്ടോ
അതെ.
When is our flight?
ഉച്ചയ്ക്ക്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇച്ചായൻ എന്തായിരിക്കും പരിപാടി?
ഞാനോ? എനിക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ.
ഇച്ചായന് ഡ്യൂട്ടി ഉണ്ട്.
എനിക്ക് പിന്നെ ലീവ് കിട്ടിയില്ല.
അതെ, ഇച്ചായന് ലീവ് കിട്ടിയില്ല കേട്ടോ. കാരണം ആ സമയത്ത് സ്കൂൾ ഹോളിഡേയ്സ് ആയതുകൊണ്ട് കിട്ടാൻ വേണ്ടി ഭയങ്കര പാടാണ് നമുക്ക് ആ ടൈമിൽ.
Then Dad will be here doing nothing. <laughs>
ഡാ ഡ്യൂട്ടിക്ക് പോടാ.
He has no one to play it, no one to talk to, nothing to do.
play ചെയ്യാൻ ജോക്കുട്ടനില്ല, മമ്മിയില്ല അല്ലേ?
No one to talk with.
പാവം. നമുക്കെന്നും ഫോൺ വിളിക്കണം കേട്ടോ, ഒന്ന് അന്വേഷിക്കണം ഡാഡി എന്ന് ചെയ്യുവാന്ന്.
Yeah, what is he even doing here? <laughs>
അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ പുതിയ വിശേഷങ്ങൾ. അപ്പം നാട്ടിൽ പോയിട്ട് ഇനി എല്ലാവരും ഒക്കെ ആയിട്ട് നമ്മൾ വീഡിയോയിലൊക്കെ വരാം. എനിക്ക് തോന്നുന്നു ഞാനും അനിയത്തി നിമിഷയൊക്കെ ആയിട്ട് ഒരുമിച്ച് നാട്ടിൽ അധികം അങ്ങനെ നിന്നിട്ടില്ല.
ഉം.
ലാസ്റ്റ് എനിക്ക് തോന്നുന്നു മിറമോളുടെ മാമോദീസയ്ക്കാണ് ഞങ്ങളൊരു 1-2 ദിവസം ഒരുമിച്ചുണ്ടായുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു, അവരപ്പോൾ വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിവേ ഇപ്രാവശ്യം എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നാട്ടിൽ നിൽക്കാം, അതൊരു ഭയങ്കര സന്തോഷം. സോറി, എനിക്ക് ചെറിയ ചുമയുണ്ട് കേട്ടോ. okay,
You're gonna be so sick. You're gonna be so sick.
എനിക്കാണിപ്പോൾ start ചെയ്തേക്കുന്നത്. ഇവർക്കാർക്കും കിട്ടിയിട്ടില്ല. ഇവർക്കാർക്കും കിട്ടട്ടില്ലേ ഞാൻ വിചാരിക്കുന്നു.
Yay!
കാരണം പ്രത്യേകിച്ച് യാത്രയൊക്കെ ഉള്ളതുകൊണ്ട് ജോയെ പ്രത്യേകിച്ച് എനിക്ക് സിക്കാകരുതെന്നാണ് ആഗ്രഹം. പിന്നെ എൻ്റേത് ഞാനിങ്ങനെ ചുടുവെള്ളമൊക്കെ കുടിച്ച് ആവിയൊക്കെ പിടിച്ച് മരുന്നൊക്കെ കഴിച്ച് കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ജോക്കുട്ടൻ്റെ ലഗേജൊക്കെ പാക്ക് ചെയ്തു. എൻ്റേത് ഞാൻ ഒന്നും ആയിട്ടില്ല അല്ലേ ജോ? മമ്മിയുടെ ഒന്നും മമ്മി പാക്ക് ചെയ്തില്ലല്ലോ.
What are you doing these whole entire day?
മമ്മിക്ക് നൈറ്റ് അല്ലായിരുന്നോ, മമ്മിക്ക് ക്ഷീണം.
Do it right now. <laughs>
അപ്പോൾ ഇന്ന് നൈറ്റ് ഓഫ് ആയി. ഇന്നും ഒരു ഉറക്കമൊന്നും ശരിയാകാത്തതുകൊണ്ട് ഇന്നും ഒരു മൂഡില്ല പാക്ക് ചെയ്യാൻ. ഇനിയിപ്പം നാളെ ഫ്രഷ് ആയിട്ട് നാളെ രാവിലെ ഇരുന്ന് വേണം എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കാനായിട്ട്.
Do you have duty?
No, ഓഫാ.
Alright, so you can pack up.
അപ്പം നാളെ വേണം നമുക്ക് പാക്കിംഗ് ഒക്കെ ചെയ്യാൻ. എൻ്റെ അത് ജോക്കുട്ടൻ്റെ എല്ലാം ജോക്കുട്ടൻ മമ്മീനെ ഹെൽപ്പ് ചെയ്ത് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവന് ഞാനും മാത്രമേ പോകുന്നതുകൊണ്ട് ഞാൻ അധികം ലഗേജും എടുക്കുന്നില്ല. കാരണം ഇവനെയും കൂടെ ഒക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് അല്ലേ, എനിക്ക് ഭയങ്കര മറവിയാണ് കേട്ടോ.
ഉം.
അതുകൊണ്ട് ഞാൻ അധികം ലഗേജൊക്കെ എടുത്തു കഴിഞ്ഞാൽ മറന്നു നോക്കും. ഇവന് പിന്നെ ഇപ്പം ഇത്രയും വലുതായതുകൊണ്ട് ജോയ്ക്ക് കുഴപ്പമില്ല അല്ലേ, ജോ മമ്മിയുടെ കൂടെ ഇങ്ങ് വന്നോളും അല്ലേ.
Without even holding hands.
ആ
ഉം.
I can just follow you.
ആ അപ്പോൾ കുഴപ്പമില്ല. ജോയ് പിന്നെ കയ്യെ പിടിച്ച് കൊണ്ട് ജോ എൻ്റെ കൂടെ ഇങ്ങ് പോന്നോളും വലുതായതുകൊണ്ട്. പിന്നെ അപ്പം ഞാൻ മിനിമം ലഗേജാണ് ഞാനും പിന്നെ മാത്രം പോകുന്നതുകൊണ്ട് എടുക്കുന്നത്. ഞാനും ജോയും ഇപ്രാവശ്യത്തെ വിന്റർ എസ്കേപ്പ് അടിക്കും അല്ലേ.
അതെ.
ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
Yay! Escaping from winter!
നമ്മൾ വിന്ററിൽ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ഇപ്രാവശ്യം നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പും രാവിലെയൊക്കെ ഭയങ്കര ഫ്രോസ്റ്റാണ് കേട്ടോ. നമ്മുടെ മുറ്റത്തെ പുല്ലലൊക്കെ അല്ലേ ഫുൾ
I have people to play. I
ഉം.
വൈറ്റ് ആണ്.
also have people to play with in India. I also have people to play with in India.
അതെ അതെ, കളിക്കാൻ കൂട്ടുകാരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ അല്ലേ. ജോ അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുവാണ് പോകാനായിട്ട്.
They're neighbors.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോയുടെ ഫ്രണ്ട്സിനെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ, ജോയുടെ ഫ്രണ്ട്സിനെ ലാസ്റ്റ് ടൈം നമ്മൾ പോയ.
Yeah.
പിന്നെ എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം ഇത് ഞാൻ ചെയ്ത പുതിയൊരു വർക്കാണ് കേട്ടോ. മൈക്കൊന്ന് പിടിക്കാൻ മമ്മിക്ക് വേണ്ടിയിട്ട് പ്ലീസ്, thank you.
Yeah.
ഇതൊരു ക്രോഷേ ചെയ്തൊരു ടുലിപ്പ് ഫ്ലവേഴ്സാണ് ഒരു ചെറിയ പോട്ടിൻ്റെ അകത്ത്. ഇതെല്ലാം വൂളാണ് കേട്ടോ. ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഈ പോട്ടും ഇതിൻ്റെ അകത്തുള്ളതെല്ലാം ലീവ്സ് എല്ലാം ഞാൻ ക്രോഷ്യ ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടമായോ? അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഇത് കാണിച്ചപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു ഇത് ചെയ്യുന്ന വീഡിയോ ഇടണമെന്ന്. അതെന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാം. കാരണം അതെടുക്കാൻ വേണ്ടി കുറേ ടൈം എടുക്കും. നമ്മൾ ഈ തയ്ച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കിനും കുറേ സമയം എടുക്കും. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത് തന്നെ ഈ ക്രോഷ്യ ടുലിപ്പുകൾ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാനിത് നമുക്കൊരു ടേബിൾ മാറ്റായിട്ട് ഇതുപോലെ ഈ ഫ്ലവർ വാസൊക്കെ വെക്കാനായിട്ട് ഒരു ടേബിൾ മാറ്റായിട്ട് സെൻറ്റർ പീസിന് ഉപയോഗിക്കാം. ഇത് കണ്ടോ, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ, റോസ് ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതിന് വേറൊരു യൂസും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊരു നമുക്കിങ്ങനെ ഇത് ചെയ്തിട്ട് ഇത് ബൊക്കയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാണിച്ചു തരാം.
Hmm? What?
ഇതിപ്പോൾ ചെറുതാണ്, പക്ഷെ ഇങ്ങനെ കണ്ടോ, നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടെ ബൾക്കി ഫ്ലവേഴ്സ് വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഒരു റിബണൊക്കെ കെട്ടിയിട്ട് ഒരു thank you നോട്ടോ അല്ലെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ നോട്ടോ ഒക്കെ എഴുതിയിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് ഗിഫ്റ്റായിട്ടും കൊടുക്കാം കേട്ടോ.
Ah, okay.
പിന്നെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു എന്താ പറയുക, ഈ പോട്ടില്ലേ, പോട്ടിനകത്ത് നല്ല ഫാൻസി ആയിട്ടുള്ള കപ്സിനകത്ത് മഗ്ഗിനകത്തൊക്കെ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പം നല്ലൊരു എസ്തെറ്റിക് ഒരു എന്താ ലുക്ക്, ഒരു ഫീൽ കിട്ടും കേട്ടോ ഇത്. അപ്പോൾ ഇതും അല്ലാതെ ഇങ്ങനെ നമുക്ക് ടേബിൾ മാറ്റായിട്ടും ഉപയോഗിക്കാം. അതെ, ഇതുപോലെ ഇങ്ങനെ വെക്കാം. കണ്ടോ, ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം.
അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പം നമ്മുടെ ഈ ഒരു ടേബിളിൽ സെൻറ്റർ പീസായിട്ട് ഞാനത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ആ വൈറ്റിൽ ആ ഒരു കോൺട്രാസ്റ്റ് പിങ്ക് വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം. അപ്പം നമ്മുടെ ഈ ഒരു ബിഗ് സർപ്രൈസ് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് നമ്മളിന്നൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇനിയിപ്പം പാക്കിംഗ് ഒക്കെ ഇനി കിടക്കുന്നേ ഉള്ളൂ, അതൊക്കെ ഇനി പെട്ടെന്ന് ചെയ്യണം. പിന്നെ ശനിയും ഞായറും എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. തിങ്കളാഴ്ച ഓരോ ഓഫുണ്ട്, ചൊവ്വാഴ്ച നമ്മൾ പോവാണ്.
ഉം.
അപ്പോൾ ഒട്ടും സമയം ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
Yeah. Like, share, and subscribe.
Subscribe. അപ്പോൾ നാട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ ഇനി?
അതെ.
അപ്പോൾ അതുവരെ എല്ലാവരും take care, Bye.
Bye-bye.